ഹലോ.
ഹലോ, ഞാൻ അങ്ങോട്ട് പോരട്ടെ?
പോര് പോര്.
അവിടേക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സോ?
ഫ്രണ്ട്സ്.
ആയിക്കോട്ടെ, കൂട്ടിക്കോ.
ഓക്കെ.
ഏ ഒപ്പിച്ചല്ലേ?
ഹായ്. അതെ, എന്താ എനിക്ക് തരാന്ന് പറഞ്ഞേ?
ആ, അത് പറയാനാ, ഇരിക്കെ.
Thank you.
Johnny വാ. ജോണിക്കുട്ട, ഇതാ ഞാൻ പറഞ്ഞത്, സിന്ധു. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
സിന്ധു.
ജോണി സാറല്ലേ?
അതെ.
വരുമെന്ന് മാഡം പറഞ്ഞിരുന്നു.
സിന്ധു പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
അതെ.